بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റവും സംസ്കരണവും ഉണ്ടാക്കി തീർക്കേണ്ട വലിയൊരു മാസമാണ്. വിശുദ്ധ ഖുർആൻ റമദാൻ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ റമദാനിന്റെ ലക്ഷ്യവും താല്പര്യവുമായി പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളിൽ നന്മയും ഗുണങ്ങളും സൂക്ഷ്മതയും ഉണ്ടാകാൻ വേണ്ടിയാണ് നിങ്ങൾ റമദാനിലെ നോമ്പെടുക്കേണ്ടത് എന്നാണ് അള്ളാഹു അറിയിച്ചത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ നാവിൻ്റെ നമ്മൾ കൊണ്ടുള്ള നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം സൂക്ഷിക്കുക എന്നുള്ളത്. ഗീബത്ത് എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കലാണ്. നുണ പറയുക, ഏഷണികൾ പറയുക, അതേപോലെ തന്നെ വ്യാജമായ വാർത്തകൾ പറയുക, ഇങ്ങനെയുള്ളതെല്ലാം ഇസ്ലാം വളരെ വലിയ തിന്മയായി കണക്കാക്കിയിരിക്കുന്നു. അവ നോമ്പിന്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തി കളയുമെന്നാണ് പൊതുവെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കമ്മിൻ സായിമിൻ ലൈസ ലഹും മിൻ സിയാമിഹിം ഇല്ലല്ലമ. എത്രയോ നോമ്പുണ്ട് എന്ന് പറയുന്ന ആളുകൾ, അവരോട് ചോദിച്ചാൽ ഞങ്ങൾ നോമ്പുകാരാണെന്ന് അവർ പറയുമെങ്കിലും സത്യം പറഞ്ഞാൽ ലൈസ ലഹും മിൻ സിയാമിഹിം ഇല്ലല്ലമ, അവർ ദാഹിച്ച് പരവശരായി എന്നല്ലാതെ ഈ നോമ്പ് കൊണ്ട് അവർക്ക് യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. കാരണം നോമ്പ് കൊണ്ട് അവരിൽ ഉണ്ടായിത്തീരേണ്ട ഒരു നന്മയും അവരിൽ ഉണ്ടായില്ല എന്നതാണ് കാരണം. അപ്പൊ നോമ്പ് അതിൽ മോശപ്പെട്ട സംസാരങ്ങളോ ഗീബത്തുകളോ നമീമത്തുകളോ വ്യാജ വാർത്തകളോ കളവുകളോ ഇതൊക്കെ നമ്മൾ പറയുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുമേ എന്ന് ഈ ഹദീസ് വ്യക്തമായി പഠിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, ഒരു പരിധി കഴിഞ്ഞ് ഒരു പരിധി കൂടി കടന്ന് നമ്മുടെ ഉലമാക്കൾ പറയുന്നത് നോമ്പിന്റെ എല്ലാ നന്മകളും നമുക്കില്ലാതെയായി പോകും എന്നാണ്. ബഹുമാനപ്പെട്ട സയ്യിദുന ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ താബിഈയായ പണ്ഡിതനാണ്, വലിയ ഹദീസ് പണ്ഡിതനാണ്.
മഹാനവറുകൾ പറയുണ്ടായി, ഞാൻ എന്തെങ്കിലും ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും മോശമായി സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ ഉമ്മയെക്കുറിച്ച് അത് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഗീബത്ത് പറയുകയാണെങ്കിൽ, എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ ഉമ്മയെക്കുറിച്ച് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉമ്മാനെ കുറ്റം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന അമലുകൾ ഉമ്മാക്ക് കിട്ടുമല്ലോ. ആരെക്കുറിച്ചാണോ ഞാൻ കുറ്റം പറയുന്നത്, വിമർശിക്കുന്നത്, ആക്ഷേപം പറയുന്നത്, അവർക്ക് എൻ്റെ നോമ്പിന്റെ പ്രതിഫലത്തെ അള്ളാഹു എടുത്തു കൊടുക്കുമ്പോൾ അതെൻ്റെ ഉമ്മയ്ക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ വഴി എൻ്റെ ഉമ്മയ്ക്കൊരു ഉപകാരം ഉണ്ടാകുമല്ലോ എന്ന് മഹാനായ സയ്യിദ്ന ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. അപ്പൊ ഈ ആയത്തും ഹദീസും ഈ ചരിത്രങ്ങളെല്ലാം നമ്മളോട് പറയുന്നത് നോമ്പ് നമ്മളിൽ അച്ചടക്കവും സംസാരങ്ങളിൽ മിതത്വവും സൂക്ഷ്മതയും ഉണ്ടാകണമെന്നാണ്. മഹാനായ സയ്യിദുന ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭരായ ഒരു പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ട ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നമ്മുടെ നാവിനെ റമദാൻ മാസത്തിൽ സൂക്ഷിക്കാതിരുന്നാൽ നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, നോമ്പ് തന്നെ ബാത്തിലായി പോകും. ഉദാഹരണമായിട്ട് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്ക് ഒന്നു നഷ്ടമായാൽ അയാളുടെ നമസ്കാരം മുറിഞ്ഞു പോയല്ലോ, അയാളുടെ നിസ്കാരം ബാത്തിലായി പോയല്ലോ. ഇനി രണ്ടാമത് അയാളുടെ നമസ്കാരത്തെ ഒന്നു എടുത്ത് മടക്കണമല്ലോ. ഇപ്രകാരം റമദാനിൽ മോശമായ സംസാരങ്ങൾ ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അയാളുടെ നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, നോമ്പ് തന്നെ മുറിഞ്ഞു പോയിരിക്കുന്നു, അഥവാ ആ നോമ്പ് അസാധുവായിരിക്കുന്നു, അഥവാ ആ നോമ്പ് അയാളുടെ സൽക്കർമ്മങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടാവുകയില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. അതിന് അദ്ദേഹം ഒരു ന്യായം പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആനിൽ ഗീബത്ത് പറയുന്നതിനെ കുറിച്ച് അള്ളാഹു തആല സൂറത്തുൽ ഹുജറാത്തിൽ പറഞ്ഞിട്ടുണ്ട്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു. നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ ഗീബത്ത് പറയുക എന്ന് പറഞ്ഞാൽ അയാളുടെ മാംസം കഴിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഗീബത്ത് പറയുക എന്ന് പറഞ്ഞാൽ അയാളുടെ പച്ചയായ മാംസം കഴിക്കുക എന്നാണല്ലോ ഗീബത്തിന്റെ താല്പര്യം ഖുർആൻ പറയുന്നത്. മാംസം കഴിച്ചാൽ ഒരാളുടെ നോമ്പ് മുറിയുമല്ലോ. മാംസം കഴിച്ചാൽ ഒരാളുടെ നോമ്പ് മുറിയും, വെള്ളം കുടിച്ചാൽ നോമ്പ് മുറിയും, എന്തെങ്കിലും ഒരു പദാർത്ഥം ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയും. അപ്പൊ ഗീബത്ത് പറയുന്ന മനുഷ്യന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഗീബത്ത് പറയുന്ന മനുഷ്യന്റെ നോമ്പ് തന്നെ മുറിഞ്ഞുപോയി എന്നാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പിനെ സൂക്ഷിക്കുവാനും നോമ്പിൽ അച്ചടക്കമുള്ളവരാകാനും നമ്മുടെ സംസാരങ്ങളിലും നമ്മുടെ ഇടപെടലുകളിലും പ്രവർത്തനങ്ങളിലും സമീപനങ്ങളിലുമെല്ലാം വൃത്തിയും സൂക്ഷ്മതയും ഉള്ളവരാകാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ സംസാരവുമായി ബന്ധപ്പെട്ട ചോദ്യം ഇതാണ്: ഗീബത്ത് പറയുന്നവരുടെ നോമ്പ് മുറിഞ്ഞു പോകും എന്ന് ഇമാം ഗസാലി പറഞ്ഞപ്പോൾ എന്താണ് അതിന് അദ്ദേഹം പറഞ്ഞ കാരണം?
ഗീബത്ത് പറയുന്നവരുടെ നോമ്പ് മുറിയും എന്ന് ഇമാം ഗസാലി പറഞ്ഞു. എന്താണ് അതിന് അദ്ദേഹം പറഞ്ഞ ന്യായം എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
جدد.